ഹലോ നമസ്കാരം. ഏറ്റവും പുതിയ സിനിമാ വിശേഷങ്ങളുമായി പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. Prabhas നായകനായി Nagashwin സംവിധാനം ചെയ്ത് ജൂൺ ഇരുപത്തിയേഴ് വ്യാഴാഴ്ച തിയേറ്ററിലെത്തിയ ചരിത്ര ബ്രഹ്മാണ്ഡ പാൻ ഇന്ത്യൻ സിനിമയാണ് kalkki രണ്ടായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റെട്ട് എ ഡി. ലോകമെമ്പാടുമായി ഹെവി പോസിറ്റീവ് അഭിപ്രായം നേടിയെടുത്ത ഈ സിനിമ രണ്ടാമത്തെ വെള്ളിയാഴ്ച കൂടിയായ ഒൻപതാം ദിവസത്തിലേക്കാണ് ഇന്ന് പ്രവേശിക്കുന്നത്. Amitabhbachan, Kamalahasan, Deepikapadukone, Annaben, DulqurSalman, Vijay Deverakonda എന്നിങ്ങനെ വമ്പൻ താരനിരയുമായി തിയേറ്ററിലെത്തിയ ഈ സിനിമ ലോകമെമ്പാടുമായി ഹെവി പോസിറ്റീവ് അഭിപ്രായം നേടിയെടുത്ത് വമ്പൻ കളക്ഷനുമായി ഇപ്പോഴും മുന്നേറ്റം തുടരുക തന്നെയാണ്. ഒരാഴ്ച പിന്നിട്ടിരിക്കുന്ന ഈ സിനിമയുടെ ആദ്യ ദിവസം മുതലുള്ള കേരള കളക്ഷൻ റിപ്പോർട്ടിലേക്ക് വന്നാൽ ആദ്യ ദിവസം രണ്ട് കോടി എൺപത്തിയാറ് ലക്ഷം രൂപയായിരുന്നു ഈ ചിത്രം കേരള ഗ്രോസ് കളക്ഷനായി നേടിയെടുത്തത്. DulqurSalman ന്റെ വേഫെയർ ഫിലിംസ് വിതരണാവകാശം ഏറ്റെടുത്തിട്ടുള്ള ഈ സിനിമയുടെ രണ്ടാം ദിവസത്തെ കേരള കളക്ഷൻ രണ്ട് കോടി എഴുപത്തിമൂന്ന് ലക്ഷം രൂപയായിരുന്നു. മൂന്നാം ദിവസം മൂന്ന് കോടി പതിനൊന്ന് ലക്ഷം രൂപയും നാലാം ദിവസം നാല് കോടി അഞ്ച് ലക്ഷം രൂപയുമാണ് ഈ ചിത്രം കേരള ഗ്രോസ് കളക്ഷനായി നേടിയെടുത്തത്. അഞ്ചാം ദിവസം ഒരു കോടി എഴുപത്തിയഞ്ച് ലക്ഷം രൂപയും ആറാം ദിവസം ഒരു കോടി അൻപത്തിയേഴ് ലക്ഷം രൂപയും കളക്ട് ചെയ്ത ഈ സിനിമ അങ്ങനെ ആറ് ദിവസം കൊണ്ട് പതിനാറ് കോടി ഏഴ് ലക്ഷം രൂപയാണ് കേരള ഗ്രോസ് കളക്ഷൻ നേടിയെടുത്തത്. ഏഴാം ദിവസവും വീക്കെൻഡും കൂടിയായ ബുധനാഴ്ച ഈ ചിത്രം കേരള ഗ്രോസ് കളക്ഷനായി ഒരു കോടി നാൽപ്പത്തിമൂന്ന് ലക്ഷം രൂപയാണ് കളക്ട് ചെയ്തത്. അങ്ങനെ ആദ്യ ഏഴ് ദിവസം കൊണ്ട് പതിനേഴ് കോടി അൻപത് ലക്ഷം കേരള ഗ്രോസ് കളക്ഷൻ നേടിയെടുത്ത ഈ സിനിമ എട്ടാം ദിവസമായ ഇന്നലെ വ്യാഴാഴ്ച കളക്ട് ചെയ്തത് ഒരു കോടി മുപ്പത്തിരണ്ട് ലക്ഷം രൂപയാണ്. അങ്ങനെ ആദ്യ എട്ട് ദിവസം പിന്നിടുമ്പോൾ ഈ ചിത്രം കേരള ഗ്രോസ് കളക്ഷനായി മാത്രം പതിനെട്ട് കോടി എൺപത് ലക്ഷം രൂപയാണ് നേടിയെടുത്തിട്ടുള്ളത്. അങ്ങനെ ആദ്യ ഒരാഴ്ച പിന്നിടുമ്പോൾ കേരള ഷെയർ കളക്ഷനായി വേഫെയർ ഫിലിംസിന് ഒൻപത് കോടിക്ക് മുകളിൽ ഷെയറാണ് ഈ ചിത്രം നേടിക്കൊടുത്തിട്ടുള്ളത്. ഇനി ഈ ചിത്രത്തിന്റെ വേൾഡ് വൈഡ് ബോക്സ് ഓഫീസ് കളക്ഷനിലേക്ക് വന്നാൽ ആദ്യ ഏഴ് ദിവസം കൊണ്ട് എഴുന്നൂറ് കോടിയോളം രൂപ ഈ ചിത്രം നേടിയെടുത്തു എന്ന് ആധികാരിക ഔദ്യോഗിക പോസ്റ്റർ പുറത്തിറങ്ങിയിട്ടുണ്ട്. എന്നാൽ വിവിധ ട്രാക്കർമാർ പുറത്തുവിടുന്ന റിപ്പോർട്ടുകൾ പ്രകാരം ഈ ചിത്രം ഏഴ് ദിവസം കൊണ്ട് അറുന്നൂറ്റി നാൽപ്പത്തഞ്ച് കോടിയാണ് കളക്ട് ചെയ്തിട്ടുള്ളത്. എട്ടാം ദിവസമായ ഇന്നലെ വ്യാഴാഴ്ചയിലെ ഈ ചിത്രത്തിന്റെ world wide box office collection പ്രതീക്ഷിക്കുന്നത് ഏകദേശം നാൽപ്പത്തിയഞ്ച് അൻപത് കോടി റേഞ്ചിലാണ്. ഇതോടെ ഔദ്യോഗിക കണക്ക് പ്രകാരം ഈ ചിത്രം എഴുന്നൂറ്റി അൻപത് കോടിയോളം രൂപ കളക്ട് ചെയ്തിട്ടുണ്ട്. ഇന്ന് ജൂലൈ അഞ്ച് വെള്ളിയാഴ്ച ഈ മാസത്തിലെ മലയാളം സിനിമകളുടെ റിലീസിംഗ് ഇന്ന് ആരംഭിക്കുകയാണ്. നിഷ സാരംഗ് കേന്ദ്ര കഥാപാത്രമാകുന്ന എഴുത്തോല എന്ന സിനിമയാണ് ഇതിൽ ആദ്യത്തേത്. സുരേഷ് ഉണ്ണികൃഷ്ണൻ കഥ, തിരക്കഥ, സംഭാഷണം, സംവിധാനം നിർവഹിച്ചിരിക്കുന്ന ഈ സിനിമയിൽ ശങ്കർ കൃഷ്ണപ്രസാദ്, ഹേമന്ത് മേനോൻ എന്നിവരാണ് മറ്റ് അഭിനേതാക്കൾ. ധ്യാൻ ശ്രീനിവാസനെ നായകനാക്കി നവീൻ ജോൺ സംവിധാനം ചെയ്ത Partners എന്ന സിനിമ ഇന്ന് തിയേറ്ററിലെത്തുകയാണ്. കലാഭവൻ ഷാജോൺ, അലക്സാണ്ടർ പ്രസാദ്, ഹരീഷ് പേരടി, ശ്രീകാന്ത് മുരളി എന്നിങ്ങനെയാണ് അഭിനയനിര. ഈ ചിത്രം കേരളത്തിലെ എഴുപതോളം തിയേറ്ററുകളിലാണ് ഇന്ന് പ്രദർശനം ആരംഭിക്കുന്നത്. Oru Smartphone Pranayam എന്ന സിനിമയാണ് ഇന്ന് തിയേറ്ററിലെത്തുന്ന മൂന്നാമത്തെ മലയാള സിനിമ. ഈ ചിത്രത്തിന്റെ കഥ, തിരക്കഥ, സംഭാഷണ, സംവിധാനം നിർവഹിച്ചിട്ടുള്ളത് ചാൾസ് ജി തോമസ് ആണ്. കേരളത്തിലും അമേരിക്കയിലുമായി ചിത്രീകരണം പൂർത്തിയായ ഈ ഇൻവെസ്റ്റിഗേഷൻ സസ്പെൻസ് ത്രില്ലർ സിനിമയിൽ ദുർഗാ കൃഷ്ണ, ഹേമന്ത് മേനോൻ, പ്രിൻസ്, സായികുമാർ, സന്തോഷ് കീഴാറ്റൂർ എന്നിങ്ങനെയാണ് അഭിനേതാക്കൾ.
നവാഗതനായ അഭിജിത്ത് നൂറാണി തിരക്കഥ എഴുതി സംവിധാനം ചെയ്ത Kurukku എന്ന സിനിമ ഇന്ന് തിയേറ്റർ റിലീസായി എത്തിച്ചേരുകയാണ്. നിഷ പ്രൊഡക്ഷൻസിന്റെ ബാനറിൽ ഷാജി പുനലാലാണ് ഈ ചിത്രം നിർമ്മിച്ചിട്ടുള്ളത്. പുതുമുഖ താരങ്ങൾ അണിനിരന്ന ഈ സസ്പെൻസ് ത്രില്ലർ സിനിമയിൽ മഹേഷ് ബാലാജി ശർമ്മ, ബിന്ദു കെ എസ്, യമുന രാജ്കുമാർ, പ്രീത പ്രദീപ്, മീര നായർ, അസീം ഇബ്രാഹിം, ശ്രീജിത്ത് ശ്രീകണ്ഠൻ, സുബിൻ ടാൻസൽ, അജയ് ഘോഷ്, സന്ദീപ് സച്ചു, ഡോക്ടർ അനീഷ് എന്നിങ്ങനെ വലിയൊരു പുതുമുഖ താരനിര തന്നെ അണിനിരന്നിരിക്കുകയാണ്. അപ്പോൾ ഇന്ന് പുതുതായി തിയേറ്ററിലെത്തുന്ന നാല് മലയാള സിനിമകൾക്കും വിജയം ആശംസിക്കുന്നു. അതോടൊപ്പം തന്നെ കൽക്കി എന്ന സിനിമയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റായി പറയുക. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം കൂടി പരിഗണിക്കുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ലഭിക്കുവാൻ ബെല്ലൈക്കൺ കൂടി ഇനേബിൾ ചെയ്യുക. പുതിയ മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി, നമസ്കാരം.